അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ് ബോസ് റിവ്യൂവിലേക്ക് ഏവർക്കും സ്വാഗതം. അഖിൽ മാരാർ വരികയാണ് മക്കളെ, പുതിയ കളികൾ കളിക്കാൻ. കൂടുതലായി നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നൂറയ്ക്കുള്ള പണിയുമായിട്ടാണ് അഖിൽ മാരാർ വരുന്നത്. ഒരു ഫാക്ടറി ടാസ്ക് ആണെന്ന് എനിക്ക് തോന്നുന്നത്. സീസൺ നമ്മുടെ കഴിഞ്ഞ സീസണിൽ, നമ്മുടെ തമിഴ് സീസണിൽ ഇതുണ്ടായിരുന്നു. അഖിൽ മാരാർ വരുമ്പോൾ ഒരു പിന്നെ ഈ നൂതല ചെരുപ്പ് ഫാക്ടറി എന്നൊരു ഇതൊക്കെ വെച്ചിട്ടാണ് വരുന്നത്. അപ്പൊ അതിനകത്ത് കുറച്ച് ചെരുപ്പുകളും പ്രയറുകളും എല്ലാം കൊണ്ട്, പക്ഷെ അത് നൂറയ്ക്കിട്ടുള്ള പണിയാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. നൂറയ്ക്കുള്ള ഒരു പണി ടാസ്കുമായിട്ടാണ് വരുന്നത്. നൂറ അതിനകത്ത് ഒരു പ്രൊമോ വീഡിയോയ്ക്ക് അത് പറയുന്നുണ്ട്, എന്നോട് കളിച്ചാൽ ഞാൻ കളി പഠിപ്പിക്കും എന്നൊക്കെ ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പൊ അതിന്റെ പേരിൽ അവിടെ ടാസ്കായിട്ട് ആ പുള്ളി വരുന്നത്. ടാസ്കല്ല, അഖിൽമാരാർ വരുന്ന വേറെ ലക്ഷ്യമുണ്ട്. പുള്ളിയുടെ ഒരു മുള്ളൻകൊല്ലി എന്ന് പറഞ്ഞൊരു സിനിമ റിലീസാകാൻ പോവാണ്. അപ്പൊ അതിന്റെ ഇതായിട്ടാണ് പുള്ളി ബിഗ് ബോസ് ഹൗസിൽ വരുന്നത്. പുള്ളി മാത്രമല്ല, അഭിഷേകും നമ്മുടെ സെറീനയുണ്ട്. അവരൊക്കെ അടുത്ത ദിവസങ്ങളിൽ വരും. പിന്നെ അതിന്റെ നായികയായിട്ട് ഇപ്പോൾ ഉള്ളത് നമ്മുടെ ലക്ഷ്മിയാണ്. ഇപ്പൊ ബിഗ് ബോസ് സീസണിലുള്ള ലക്ഷ്മിയാണ് അതിലെ നായിക. അപ്പോൾ എനിക്ക് അറിയുന്നത് ഇതൊരു ഫാക്ടറി ടാസ്ക്. ഇവർ വരുന്ന പ്രൊമോഷനോടൊപ്പം വരുമ്പോൾ ഈ നൂറയ്ക്കുള്ളൊരു ചെറിയൊരു മുതില ഫാക്ടറി ടാസ്ക് എന്നൊരു ഇതിലാണ് പുള്ളിയോട് ആദ്യം വരുന്നത്. അപ്പൊ എല്ലാവരും ഞെട്ടിത്തിരിക്കുകയാണ്. പുള്ളിയെ കാണുമ്പോൾ തന്നെ എല്ലാവരും ഞെട്ടും. ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഏറ്റവും നല്ല എന്റർടൈൻമെന്റ്, ഏറ്റവും നല്ല മത്സരാർത്ഥി നമ്മുടെ അഖിൽ മാരാരാണ്. സീസൺ ഫൈവിലെ വിന്നർ, വാക്കുകൾ കൊണ്ട് അമ്മാനമാടുന്ന വ്യക്തി. പക്ഷെ പുള്ളി വന്ന സമയത്ത് എല്ലാവരും ഞെട്ടുന്നുണ്ട് കേട്ടോ. പുള്ളി വരുന്ന സമയത്ത് എല്ലാവരും ഞെട്ടി ഇങ്ങനെ നിൽക്കും. മത്സരാർത്ഥികളെല്ലാം ഞെട്ടുന്നുണ്ട്, പുള്ളി എന്തിനാ വന്ന് വന്നത്. ഏഹ് പുള്ളി വന്ന് ചെറിയ ടാസ്കൊക്കെ ആയിട്ടാണ് അപ്പൊ വന്നത്. പിന്നെ ഈ ഒരു സിനിമയുടെ പ്രൊമോഷന് വേണ്ടി തന്നെയാണ് പുള്ളി അദ്ദേഹം അവിടെ വന്നത് തന്നെ. ഇനിയിപ്പോ സെറീനയും അഭിഷേക് നമ്മുടെ അഭിഷേകും വരുന്നുണ്ട്. അതൊക്കെ വരും ദിവസങ്ങളിൽ അറിയാൻ പറ്റും. അതിലെ നായികയാണ് ഇപ്പം നമ്മുടെ ബിഗ് ബോസ് ഹൗസിലുണ്ട്, ലക്ഷ്മി ആണ്, വേദലക്ഷ്മി. അപ്പോൾ ഇനിയും എങ്ങനെയായിരിക്കും അവിടെ പുതിയ ഗെയിം പ്ലാൻ എന്നൊക്കെ. ഇതിനു മുന്നേ ഒരു കാര്യം പറയാം. ഫാക്ടറി ടാസ്ക് എന്ന് പറഞ്ഞൊരു ടാസ്ക് തമിഴ് സീസണിൽ കഴിഞ്ഞ അവിടെ തമിഴ് ബിഗ് ബോസിൽ അതിൽ ഫാക്ടറി ടാസ്കിന്റെ ഒരു സെയിം ഒരു ഇതുമായിട്ടാണ് നൂതന ചെരുപ്പ് ഫാക്ടറി എന്നൊരു ടാസ്കുമായിട്ട് അഖിൽ മാരാർ വന്നത്. നൂറയ്ക്കുള്ള പണിയാന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടുതൽ അറിയാൻ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.